നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യത്യസ്തമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടായിരിക്കും, പുറത്താണ്. ഏതായാലും Barcelona യുടെ കളി വലിയ ആവേശത്തോടു കൂടിയാണ് ഇന്ന് കണ്ടത്. Raphinha മടങ്ങിയെത്തി, അദ്ദേഹത്തിന്റെ വക അസിസ്റ്റ്, ലാമിൻ യമാലിന്റെ വക ഗോളും അസിസ്റ്റും, ഡാനി ഓൽമോയുടെ ഇരട്ട ഗോളുകൾ, എല്ലാം കൊണ്ടും ബാഴ്സ ആരാധകർ ഹാപ്പിയാണ്. മൂന്നേ ഒന്നിന്റെ വിജയമാണ് അലാവസിനെതിരെ നേടിയിരിക്കുന്നത്. കളിയിൽ അലാവസിന് വേണ്ടി ഇബാനസാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൽ എഫ് സി Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സൂപ്പർ താരങ്ങളായ ലമീൻ യമാലും Robert Lewandowski യും റാഫീഞ്ഞയും ഒരുമിച്ചിറങ്ങി. എന്നാൽ കളിയിൽ ആദ്യം ഗോളടിച്ചത് അലാവസ് ആയിരുന്നു. കളിയുടെ തുടക്കത്തിൽ തന്നെ ബാഴ്സയെ ഞെട്ടിച്ചുകൊണ്ട് ഇബാനസിലൂടെ അവർ ലീഡെടുത്തതാണ്. പക്ഷേ ബാഴ്സ അധികം വൈകാതെ തന്നെ തിരിച്ചടിച്ചു. ലമീൻ യമാലിലൂടെ എട്ടാമത്തെ മിനിറ്റിൽ അവർ ഒപ്പം പിടിക്കുന്നു. പിന്നീട് ഇരുപത്തിയാറാമത്തെ മിനിറ്റിൽ റാഫീഞ്ഞയുടെ അസിസ്റ്റിൽ നിന്ന് ഡാനി ഓൽമോയുടെ ഗോൾ വന്നതോടെ Barcelona യ്ക്ക് ലീഡായി. ഇടവേള സമയത്ത് അവർ രണ്ടേ ഒന്നിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലും നിരന്തരം നീക്കങ്ങളുണ്ടായി. പക്ഷേ ഇതേ സ്കോർ ലൈനിൽ മത്സരം അവസാനിക്കുമെന്ന് തോന്നിച്ച ഘട്ടങ്ങളിലൊന്നിൽ അവസാന നിമിഷം ഡാനി ഓൽമോയുടെ അടുത്ത ഗോൾ വരുന്നു. ലാമീൻ യമാലിന്റെ വകയായിരുന്നു ഇതിന് അസിസ്റ്റ്. അങ്ങനെ മൂന്നേ ഒന്നിന്റെ തകർപ്പൻ വിജയം നേടി ബാഴ്സ ഇതാ Laliga യിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. പതിനാല് കളി മുപ്പത്തിനാല് പോയിന്റാണ് ബാഴ്സക്ക്. പതിമൂന്ന് കളി മുപ്പത്തിരണ്ട് പോയിന്റാണ് റയലിന്. റയൽ അവരുടെ അടുത്ത മത്സരം വിജയിച്ചാൽ അവർക്ക് ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാം. ഏതായാലും ഇപ്പോൾ ചെൽസിയിൽ നിന്നേറ്റ ഷോക്കിൽ നിന്ന് ഒരല്പം മുക്തി നേടാൻ ബാഴ്സക്ക് ഈ വിജയത്തിലൂടെ സാധിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.